ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു അടിപൊളി ഒരു വീടിൻ്റെ ഹോം ടൂറായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം താഴെ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ അടിപൊളി സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു വീടിൻ്റെ വീഡിയോ ഞാൻ കുറേ മുന്നേ ഇടണമെന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ ആരെയല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വീടാണ് കേട്ടോ. നമ്മുടെ ഒരു മുറ്റത്ത് തന്നെയാണ് രണ്ട് വീടായിട്ടുള്ളത്. ഈ ഒരു വീട്, ഇതിനപ്പുറത്ത് നമ്മുടെ വീട്, അങ്ങനെയാണ് നിൽക്കുന്നത്. മുറ്റത്തിൻ്റെ ഒന്നും പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീടിരിക്കുമ്പോൾ പെട്ടെന്ന് തിരക്കൂട്ടിയിരിക്കുകയാണ് ചെയ്ത്. ഞങ്ങൾ സൗദി പോകാൻ നിൽക്കുന്ന സമയത്തായിരുന്നു വീടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോണതിൻ്റെ മുന്നേ വേഗം നമുക്ക് വീടിരിക്കാന്നിട്ട് അങ്ങനെ ഇരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാലോ, വീടിരുന്നാൽ പിന്നെ എല്ലാ പണികളൊന്നും പിന്നാക്കിടുള്ളൂ. അപ്പോൾ അങ്ങനെ വൈകി വൈകി ഇത്രത്തോളമായി എൻ്റെ വീഡിയോ എടുക്കാനെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഫ്രണ്ടിൽ ഇതാ നമ്മൾ ഫുൾ വുഡൻ വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആൾക്ക് മരത്തിൻ്റെ ബിസിനസ്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും മരം കാണും. ഇത് നമ്മളിങ്ങനെ ചുമരിൽ മരം എന്താണ് അറ്റാച്ച് ചെയ്യുമ്പോൾ അതിനകത്തൊരു ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, അത് പണിയണ സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ ആ വീഡിയോ ഒക്കെ എന്നെ മിസ്സായിപ്പോയി. കുറേ നാളായി, ഒരു 2 വർഷത്തോളമായി നമ്മൾ വീടിരുന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ചുമരുമേ വുഡൊക്കെ അടിക്കുമ്പോൾ ചെതിൽ വരുമല്ലോ. അപ്പോൾ ചെതിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ഷീറ്റ് ഫസ്റ്റിൽ അടിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ വുഡ് സ്ക്രൂ ചെയ്തിട്ടുള്ളത്. കനം കുറഞ്ഞിട്ടുള്ള മൾട്ടിവുഡിൻ്റെ ഷീറ്റാണ് കേട്ടോ ആദ്യം ചുവരിലടിക്കുന്നത്. എന്നിട്ടാണ് മരം അതുമ്പോൾ ഫിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്തുള്ളതൊരു ടേബിൾ പണിതുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ നാത്തൂൻ്റെ വീടിരിക്കലുണ്ട്, അപ്പോൾ അതിനുള്ള ടേബിളാണ് കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് മാറ്റാന്ന് വെച്ചപ്പോൾ ഞങ്ങൾ രണ്ടാളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല. അപ്പോൾ പിന്നെ അതവിടെ കിടന്നോട്ടെ എന്ന് വെച്ചതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രണ്ട് ഡോർ വരുന്നത്. സൈഡിലൊക്കെ ഫുൾ മരം കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ് കേട്ടോ ഫ്രണ്ട് ഡോർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ വരുന്നത് ലിവിങ്ങിലേക്കാണ്. ലിവിങ്ങിലും നിങ്ങൾക്ക് കാണാം നന്നായിട്ട് നല്ല വുഡൻ വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ഒരു കുഷീനൊന്നും ഇല്ലാണ്ട് ഒരു വുഡൻ്റെ സെറ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഹാളിനെയും ലിവിങ് ഹാളിനെയും പാടെ സെപ്പറേറ്റ് ചെയ്യിക്കുന്ന ഒരു പാർട്ടീഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ, അതായി കാണുന്നത്. അപ്പോൾ അത് CNC കട്ടിങ്ങിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ പർഗോള പോലെ ബോക്സ് ബോക്സാക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഒരു ഈ വീടിൻ്റെ ഒരു ഭംഗി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് മെയിൻ ഡോർ തുറക്കുമ്പോൾ തന്നെ കാണുന്നത് കാരണം നല്ല രസമാണ് കേട്ടോ. ലിവിങ്ങിൽ നിന്ന് പിന്നെ നമ്മൾ കടക്കുന്നതൊരു ഹാളിലേക്കാണ് കേട്ടോ. ഡൈനിങ് ഹാള്. പിന്നെ ആ ഒരു ഹാളിൽ നിന്നാണ് ബെഡ്റൂമുകളിലേക്കുള്ള എൻട്രൻസും അതുപോലെ തന്നെ വാഷിംഗ് ഏരിയയും ഡൈനിങ് ടേബിളൊക്കെ സ്റ്റെയറും ഒക്കെ ഈ ഒരു ഹാളിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടിട്ട് കാണാം. പിന്നെ അതിൻ്റെ അവിടെ സ്റ്റെയർ ഉണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ രണ്ട് ബെഡ്റൂമിലേക്കുള്ളൊരു എൻട്രൻസ് അത് ഈ ഒരു റൈറ്റ് സൈഡിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ 3 റൂമിലേക്കും കിച്ചണിലേക്കും ഒക്കെ ഈ ഒരു ഹാളിൽ നിന്നാണ് നമ്മൾ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്.
ഈ വീട്ടിലെ വുഡിൻ്റെ എല്ലാ വർക്കും നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫർണിച്ചറായാലും അല്ലെങ്കിൽ വേറെയുള്ള വർക്കുകളായാലും ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടേബിളും ചെയർസും കണ്ടില്ലേ, ഒരു സൈഡിൽ ഫുൾ ചെയറും ഒരു സൈഡിൽ ബെഞ്ചുമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബെഞ്ചിനൊരു പ്രത്യേകത ഉണ്ട് കണ്ടോ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ള ഒരു ബെഞ്ചാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ വലിച്ചിട്ട് അങ്ങനെയാക്കി ഇടാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ചെറുതാക്കി ഇടാം. അപ്പോൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് വാരി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഉമ്മമാരെ എടുത്തിരുത്താലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒറ്റ കൈ കൊണ്ട് നീക്കുക കേട്ടോ, നീങ്ങാത്തത്. അപ്പോൾ ഞാനിങ്ങനെ നീക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇത്രയും വലിയ വലുപ്പത്തിൽ കിട്ടുകയും, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ ചെറുതാക്കി വെക്കാനും ചെയ്യാം. കയറി വന്നിട്ടുണ്ടെങ്കിൽ വലത്തെ ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ തന്നെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെ മുഖത്തോട് മുഖമായിട്ടാണ് രണ്ട് റൂമുള്ളത്. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ടിവിയുടെ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂമൊക്കെ നമുക്ക് കയറാം കേട്ടോ. ഡോറുകളൊക്കെ ഏതാണ്ടൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഉള്ളിലത്തെ ഡോറാണെങ്കിലൊക്കെ ഒരു സെയിം വർക്കിൽ സെയിം പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത്. മാസ്റ്റർ ബെഡ്റൂം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. താഴത്തെ ഫ്ലോറിലെ രണ്ടാമത്തെ റൂം ഇതാണ് കേട്ടോ. താഴത്തെ ഫ്ലോറിലെ തേർഡ് റൂം ഇതാണ് വരുന്നത് കേട്ടോ. ഇതിന് മാത്രമേ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. സ്റ്റെയർ ഇങ്ങനെ കയറുമ്പോൾ ആ ഒരു ചുവരിൽ മൊത്തമായിട്ട് നമ്മൾ ടൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹാൻഡ് റെയിൽ ഇതുപോലെ തന്നെ വുഡും അതുപോലെ തന്നെ ഗ്ലാസും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ റൂമേ ഉള്ളൂ കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ഒരു റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള റൂം തന്നെയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിട്ടുള്ളത്. നല്ല ചെറിയ നല്ല ഒതുക്കായിട്ടുള്ള നല്ലൊരു കിച്ചണാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയുന്നത് പോലെ നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു കിച്ചണാണ്. നമ്മൾ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. കിച്ചൺ നമ്മളിതാ ഫസ്റ്റ് കിച്ചണിൽ ഇങ്ങനെ ഗ്യാസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ സെക്കൻഡ് കിച്ചണിലാണ് നമ്മൾ അടുപ്പുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്റ്റോർ റൂമും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ നമ്മളിതാ ഈ ഒരു കബോർഡും ഷെൽഫൊക്കെ തന്നെയാണ് മൊത്തമായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ അടുക്കളയിൽ നിന്ന് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് അടുക്കളയിലേക്കാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ അടുപ്പൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ചെറിയൊരു എന്താ പാത്രം കാണുന്നതിൻ്റെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ പാത്രം കഴുകി വെക്കുന്ന സ്ഥലമൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നമ്മളൊരു വരാന്തയിലേക്കാണ് ഇറങ്ങുന്നത്. നമുക്കൊന്ന് കാറ്റുകൊണ്ടിരിക്കാനും വൈകുന്നേരം ഒന്ന് ചാടിക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ് കേട്ടോ. പിന്നെ അവിടെ അലക്കുകല്ല് കാര്യങ്ങളൊക്കെയാണ് പുറത്ത്. അപ്പോൾ ഈ ഒരു home tour ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയം കമൻറ്റ് ചെയ്യാം, അതിനൊക്കെയുള്ള റിപ്ലൈ ഞാൻ തരുന്നതാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.